സന്തോഷം മാത്രം, എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
അർജുൻ അർജുൻ, ഓക്കെ, വിളിക്കാം.
സന്തോഷം മാത്രം. എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, I mean, ഞാൻ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. എന്നും എന്നും അവരോട് ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. ഇത്രയും ഇത്രയും ദൂരെ എത്തുന്നു എക്സ്പെക്ട് ചെയ്തില്ല. ഇത്ര ആൾക്കാർ എന്നെ കാണാൻ വരുന്നില്ല എക്സ്പെക്ട് ചെയ്തില്ല. ജീവിതത്തിലെ ഫസ്റ്റ് ടൈം സ്വപ്നം പോലെ.
ഓക്കെ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ജിന്റോയെ കാണാൻ പോകുന്നുണ്ടോ?
ഏ?
ജിന്റോയെ കാണാൻ പോവാ ഇനി?
ആ, ഇനിയിപ്പോ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി, ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിലായിരുന്നു.
ഇനി എന്നായിരിക്കും meet?
Bye bye, see you all, see you all.
Luggage എവിടെയാന്ന് ചോദിച്ചേ? ഉണ്ണിയുടെ മോന്റെ കയ്യിലാ.
രണ്ടു സന്തോഷം. നമ്മുടെ നാട്ടുകാർ.
പുതിയ
എന്റെ 10 നനക്കാതെ ഷഡ്ഡി ലഗേജിലുണ്ട്.
രണ്ടാം സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അവസാനം ഭയങ്കര ട്വിസ്റ്റായിരുന്നു.
പക്ഷെ അവസാനം ഭയങ്കര ഭയങ്കര കയറ്റമായിരുന്നു കയറിയത്.
ചേട്ടാ, ചേട്ടാ, സിനിമേനെ പറ്റി എന്താ അഭിപ്രായം? സിനിമ ചാൻസ്.
അറിയില്ല, ഞാനും അപ്പോഴാണ് അറിയുന്നത്. പിന്നെ എല്ലാം നടക്കുന്ന പോലെ ലൈക്ക് ഗ്ലാസ് അനൗൺസ് ചെയ്തു, ഭയങ്കര സന്തോഷം. എൻ്റെ ഡ്രീം അതായിരുന്നു, അത് ഞാൻ നടത്തി. എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സാധനം കിട്ടി, സന്തോഷം.
സിനിമയാണോ അടുത്ത പ്ലാൻ?
അതെ, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ സിനിമ ആഗ്രഹിച്ചാണ് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയത്. അതെനിക്ക് കിട്ടി, അതിൽ ഭയങ്കര സന്തോഷം, ഗ്രേറ്റ്ഫുൾ.
സിനിമയിൽ എപ്പോ പ്രതീക്ഷിക്കാം?
അറിയില്ല കേട്ടോ, I mean അതെല്ലാം ഹാപ്പനിങ്, I mean നടക്കുമ്പോൾ നടക്കുമ്പോൾ ഇല്ല കേട്ടോ, എനിക്കൊന്നും കിട്ടില്ല.
എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ? ഒന്നും അറിയില്ല.
നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ അപ്പോഴാണ് ഞാനും അറിയുന്നത്. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല. ഇല്ല ചേട്ടാ, ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും എക്സ്പെക്ട് ചെയ്തില്ല.
നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്കാണ്.
സന്തോഷം, എല്ലാവരോടും കടപ്പാട് മാത്രം. കാണാം ഇനിയും എല്ലായിടത്തും ഞാൻ തന്നെ ഉണ്ടാവും. ഇവിടെ വീട്ടിലേക്ക് കേട്ടോ, വീട്ടിലേക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ചെന്നൊന്ന് ഒന്ന് കുറച്ച് കപ്പയും മീൻകറിയും കഴിക്കണം. കട്ടൻ ചായ.
അർജുൻ, ജിന്റോന് കപ്പ് കിട്ടിയതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്താട്ടാ സന്തോഷം, പുള്ളി ഡിസേർവ്ഡ് ആണ്.
ജിന്റോന് കപ്പ് കിട്ടിയതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
I mean പുള്ളി മെനക്ക് എല്ലാവരും എഫേർട്ട് ഇട്ടു, പുള്ളി എഫേർട്ട് ഇട്ട് പുള്ളിക്ക് കിട്ടി. സന്തോഷം മാത്രമേ ഉള്ളൂ. ആർക്ക് കപ്പടിച്ചാലും സന്തോഷം. I mean winning or losing ഗെയിമിന്റെ പാട്ടാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സന്തോഷം മാത്രം ചേട്ടാ.
നല്ല ഏറ്റവും അവസാനം വരെ പൊരുതി നിന്ന്
ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഒരുമിച്ചാണ്. കാണണം കാണണം, ഉറപ്പായിട്ടും കാണാം, ഉറപ്പായിട്ടും. ഞങ്ങൾ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Okay bro, bye bro. കാണാം. എല്ലാവരും വന്നേ സന്തോഷം, എല്ലാവരും വന്നേ സന്തോഷം.